അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ എറണാകുളത്ത് നിന്ന് വന്നിങ്ങാട്ട് നേരെ ഇതാക്കണ നമ്മള് എവിടെയാണ് ജ്വല്ലറി ജ്വല്ലറി കയറി. പിന്നെ ഇതാക്കണ പോത്തിന് മൂക്കാറിടും പോലെ ഒരു മൂക്കുത്തിയൊക്കെ വാങ്ങി, ന്യൂസ് പിന്നൊക്കെ വാങ്ങി. സ്റ്റാൻഡേർഡ് ആക്കണല്ലേ. ഇപ്പൊ ഇനി ജ്വല്ലറിയിലായത് കൊണ്ട് ഞാൻ വീടിനാട്ട് ഇറങ്ങിയിട്ട് നമ്മളെ സംസാരത്തിലേക്ക് കിടക്കല്ലേ.
അതാ നല്ലത്.
എടാ അടിപൊളി ഇഷ്ടായില്ലേ? നോക്ക് കണ്ണാടി നോക്ക്, കണ്ണാടി നോക്ക്.
അടുപ്പിക്കത് ഞാൻ പറയാണ്ട് ക്യാമറ എല്ലാം കാണും.
കോമഡി എന്താ അറിയോ, ഇവക്ക് ഇത് ഊരിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് മറ്റേ സാധനം ഇടണ്ടേ, അത് കണ്ണ് കാണില്ല.
കണ്ണാണായിട്ട് അതാണ് മതിയാക്കിയതാ.
എന്താ ആ പോവാ ബില്ലൊക്കെ.
പൈസ എടുക്കണം.
ആ ആ കണ്ണ് പറഞ്ഞു പോവുക വാ.
കൊറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ പറയാണ് നോസ്പിന്നൊന്ന് മാറ്റണോ മാറ്റണോന്ന്. അതൊക്കെ മാറ്റി തന്നിട്ടോ. കാരണം ഞാൻ അന്ന് ചെറുതായിന് ഇടല്, എനിക്ക് കുറച്ച് വലുതാക്കണോന്ന് വിചാരിച്ചിട്ട്. ശരിക്കും അന്നേ വലുതാണ് ഇഷ്ടം. എന്താ പൈസ ഉണ്ട്?
പൈസ തന്നെ അല്ല, ഇങ്ങോട്ട് നോക്ക്.
ഏ
പഴയ നോസ്പിന്നിന് എത്ര ആയിരത്തഞ്ഞൂറ് അങ്ങനെ എന്താ കിട്ടിയുള്ളൂ. പുതിയ ഓല് പറഞ്ഞ് അതല്ല, ഓല് പറയാ ഓല് പറയാണേ കല്ല് നോസ്പിന്നിന്റെ ടൈമിൽ സ്റ്റോൺ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് ഒഴിവാക്കി.
അത് നമ്മൾ പഴയത് കൊടുക്കുമ്പോ എന്തായാലും എല്ലാത്തുമ്മലും സ്റ്റോൺ ഒഴിവാക്കിയിട്ടാണ് ഓല് പൈസ ഇടുക.
ഞാൻ പറഞ്ഞ ഞാൻ അവരോട് പറഞ്ഞേ ഇതാ ദീപല ഫുള്ള് സ്റ്റോൺ, അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ കൂട്ടിയാ മതി എന്നാണ്. അങ്ങനെയാണ് കൂട്ടല്. പക്ഷെ ഞാനത് കുറച്ചായാലും പറ ഇനിയിപ്പോ എന്തെങ്കിലും ഒരു കല്ലെങ്ങാനും കുറഞ്ഞുകൊണ്ടാ എല്ലാം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
പറച്ചില് പറയണല്ലോ, പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ഏ
അതുമല്ല കോമഡി, ഇവള് ആടെത്തിയതിനു ശേഷല്ലേ നോസ്പിന്നിന്റെ ഉള്ളിലേക്ക് ഒരു ഇതിങ്ങനെ ടൈറ്റ് ചെയ്യല്ലേ ആ സാധനം, ഇവള് കണ്ണാണില്ല.
അടിയിലുള്ള തീരെ കാണില്ല, ചെറിയ ഹോളല്ലേ.
കണ്ണ് ആ ഇവള് ഈ കണ്ണാണാത്ത വേള നോസ്പിന്നും ഒക്കെ ആയിട്ട് നടക്കണ. അതിന്റെ ആവശ്യം എന്താ? നോസ്പിന്നൊക്കെ ആയിട്ട് നടക്കണ ആവശ്യം എന്താ?
ഇത് ഞാൻ കൊണ്ടെടുക്കല്ലേല്ലോ.
പിന്നെ
എല്ലാരും കമ്മലിടുന്ന, മൂക്കുത്തിടുന്ന, മോതിരിടുന്ന അതുപോലെ അവിടെ ഇട്ടതാ.
പക്ഷെ രസമുണ്ട് വലുതായിട്ട്.
ആ പക്ഷേ
എങ്ങനെ ഇതെങ്ങനെയുണ്ട്? ഇതാ നിങ്ങളെ ഒന്ന് കമന്റ് ചെയ്യട്ടോ ഗൈസ്, ഇത് ക്ഷമിക്ക് ചേർന്നുണ്ടോന്ന്. കാരണം
ചേർന്നില്ലാന്ന് പറയുന്ന എനിക്ക് ചേർന്നോന്ന് വേറെയും വാങ്ങാലോ.
അതൽ അതെ ഇവക്ക് ചേ ഇവക്ക് വിവരല്ലേ ഞാൻ നോക്കണേ ഗൈസ്. കാരണം ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഇനി ബുദ്ധി
എനിക്ക് നല്ല വിവരമൊക്കെ ഉണ്ട്.
അന്നെ പോറ്റൽ നടക്കൂല കേട്ടോ.
എന്തേതാ വേഗം നടക്കമ്മ സാധനം.
വാ പള്ളിക്ക് പോവുക, നമ്മള് പള്ളിക്ക് പോവുക.
എന്തേതാ പള്ളിയില്
അവിടെ നോട്ടീസ് ഉണ്ടോ നോക്കട്ടെ. എന്നെ മറ്റേതാക്കാണല്ലേ ഒഴിവാക്കാണല്ലേ. ആ ഇത് അതല്ല, ഇത് നടക്കണ കേസല്ല. വാ പോവുക. ഇനിയും ഗോൾഡ് വീട് അത് പൂവമ്പായം വാങ്ങാണ്ടി പോവുകയല്ല, ഗോൾഡ് വാങ്ങണ കാര്യ പറയുന്നേ.
വണ്ടി കുത്തണ്ട.
എന്റെ അളിയാ ഞാൻ അതല്ല ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു നോസ്പിൻ ഞാൻ വാങ്ങിക്കൊടുത്തതാ.
അല്ലാ എന്റെ മക്കളെ, എന്നെ
ഇത് വലുത്, നല്ല വലുപ്പമുള്ളത്.
അത് നല്ല വലുതായിനു കേട്ടോ.
കാരണം വലുതേ കാണാനൊരു രസമുണ്ടാവും. പക്ഷെ എനിക്ക് കുറച്ചൊരു തടി ഉള്ളത് പോലെ തോന്നുമല്ലോ, തടി ഉണ്ടായിട്ടല്ല, കുറച്ചുള്ളത് പോലെ തോന്നുമല്ലോ.
തടിയൊക്കെ ഉള്ളേ കൊണ്ട്
അപ്പൊ ഓക്ക് മൂക്കുമലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചെറിയ ഡോട്ടൊന്നും എന്തോ കാക്കപ്പുള്ളി പോലൊക്കെ തോന്നും.
പറ്റൂല.
അപ്പൊ പിന്നെ ഞാൻ കുറച്ച് കുറച്ച് വലുത് അതല്ല
ഓ ഫസ്റ്റ് ഞാൻ വാങ്ങിയ ചെറിയൊരു ബ്ലാക്ക് ആയി, പിന്നെ അതിന്റെ നേരെ വലുത് വൈറ്റ് ആക്കി. ഇപ്പൊ വലുതായി. ഇനി തെരിയാ തൂക്കേണ്ടി വരൂല എനിക്ക്.
ഇനി ഇതിന്റെ വലുതില്ല.
ഇല്ല ഉണ്ടോക്കാ.
ആ പിന്നെ ഉണ്ട് കേട്ടോ, ഉണ്ട്.
ഞാൻ ഇതിൽ പറഞ്ഞ പിന്നെ മൈക്ക് എടുത്തില്ല.
ഒരു
അപ്പൊ സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങളൊന്ന് ക്ഷമി.
പ്രശ്നം എന്താന്ന് അറിയൂല.
ഒന്ന് ദിവസം
ഇനി നമ്മക്ക് ആശുവിനെ കൂട്ടണം. കൊറേ ദിവസമായി പോരല്ലോ, ഒരു സാധനമല്ല, ഒരു ടിന്നിലോ ബിസ്ക്കറ്റ് ഇല്ല, വേറൊന്നില്ല, എല്ലാം ഞങ്ങള് തീർത്താണ് തറവാട്ടിക്ക് അന്ന് പോയത്.
ആ ഫുൾ എല്ലാം കാലേ. യാ
ഇനി ഞങ്ങള് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങണം.
തറവാട്ടൊക്കെ പോയി ഞാൻ പിന്നെ തിരിച്ച് വന്ന് മാറ്റി നേരെ എറണാകുളത്തേക്ക് വിട്ടതാണല്ലോ.
പിന്നെ നമ്മൾ എറണാകുളത്ത് പോയി പോയല്ലോ, ഒരു രാത്രി അവിടെ കിടന്നിട്ടേ ഉള്ളൂ.
പിന്നെ അതിന് നമ്മ ടൈമില്ല. ഏതായാലും ആയുഷുവിനതൊന്ന്
പിന്നെ ഇതെല്ലാം ആശുവിനൊന്ന് കൂട്ടി. നല്ല ലേറ്റ് ആയിക്കിന്, രണ്ടേ പത്താകുക.
ഒന്നരക്ക് കയ്യന്റെ ക്ലാസ്സാ.
ആ
ഇവിടെ എന്നാ നമ്മ ഡ്രൈവിങ് പഠിപ്പിക്കണേ?
നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചില്ല.
ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് നിക്കാണ്, പഠിച്ചും ഫുള്ളായില്ല.
ഞാനോട് പഠിച്ചാലേ സ്വന്തം അങ്ങ് പോണ്ടി വരും.
ഇനി കൽപ്പച്ചോട്ട് ഇനി പഠിക്കാൻ നിക്കാണ് ഷെമി.
ആണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്.
ഏ അയച്ചു പോവാന്നാല്
നമ്പർ വേണോ?
നമ്പർ തന്നേ, പോയി പോയി.
സേവ് ആക്കിയില്ലേനു.
ആ നമ്പർ ഒന്ന് സേവ് ചെയ്താ.
നിങ്ങക്ക് എന്റെ നമ്പർ അറിയോ?
ഐഷ ഇതാ ഇത് പൊട്ടിച്ചിരിക്കണ, ഇത് കഴിക്കോ അടക്ക കേട്ടോ. ഏ കഴിച്ചോട്ടോ.
ഇതാ ഇതൊക്കെ ഓള് തൊട്ടുവെച്ചതാണ്, ബിസ്ക്കറ്റും ഫ്രൂട്ടിയും ഒക്കെ.
ആ എല്ലാം തൊട്ടേക്ക. ഇത് Boost is the secret of Horlicks is secret of my energy വേണോ? ഏ ആ എന്നാ ബൂസ്റ്റ് ആക്കാം.
വേണ്ടായിക്കോ?
ബൂസ്റ്റിന്റെ ഹോർലിക്സിന്റെ കാണാനല്ലേ ഇത് വരാ ഏ Boost is secret of energy അല്ല കേട്ടോ, മധുരം ഞങ്ങൾ ഒഴിവാക്കുന്നത്.
ഓ ഞങ്ങൾ എനർജി.
വേറെന്താ? വേറെ സാധനങ്ങളൊക്കെ ഫാസ്റ്റ് ആക്കി എടുത്തോ കേട്ടോ.
ഓക്കെ ഓക്കെ, എന്നാ പിടിക്ക്, ഫോണ് പിടിക്ക്.
സ്പീഡാക്കിയോ സ്പീഡാക്കിയോ. ഇതൊക്കെ ക്ഷമയായി ഇനി വേണമെന്ന്.
എത്ര?
ഇങ്ങോട്ട് നോക്കുമ്പോൾ കയ്യിലെ ലേസിന്റെ പാക്ക്, ഇതാ ഫ്രൂട്ടി, ബിസ്ക്കറ്റ്, ഇതൊക്കെ പോരാനായിട്ട് ഇനി വേണം. ഇനി എനിക്ക് വേണം? ഏ ഇനി മുട്ടായിയോ? ഇതൊക്കെ കൂടി ഇതിൻ്റെ അകത്ത് കൊള്ളുവോ? ഏ ഇത് കയ്യിലുള്ള കൈക്ക് എന്നിട്ട് അടുത്ത് നമ്മൾ നോക്കാം. അത് കഴിച്ചിട്ട് ഇത് കഴിച്ചിട്ട് തരാം കേട്ടോ. പിന്നെ കുറച്ചൊരു ഉൾപ്പൊക്കെ വേണം കേട്ടോ ചോദിക്കണേന്. ഇങ്ങനെ ചോദിക്കല്ല, നീ എൻ്റെ അമ്മ ഇങ്ങനെ അല്ല കേട്ടോ. നിങ്ങൾ എന്നെ തകർക്കാൻ വേണ്ടി ശരിയായി, നിങ്ങൾ രണ്ടാളെന്നെ തകർക്കാൻ ഇറങ്ങിയാണോ? ഏ ആണോ?
ഇതാ വേണ്ടട്ടോ. പബ്ലിക്കായിട്ട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ ശരിയായ ഉത്തരം പറയൂ?
ഒരു രണ്ടാളുണ്ടോ കൂട്ട് പിടിക്കണ രണ്ടാളും എനിക്കറിയാം അതിന് തന്നെയാണ്.
രണ്ടെണ്ണം എടുത്തിട്ടോ.
ഏ അതെന്തിനാ ഒന്ന് പോരെ?
രണ്ട് സോപ്പ് പൊടി ദൂരെ തിരുമ്പാണ്ടാണ്.
ലിക്വിഡ് വാങ്ങിയാ മതി, നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂട്ടാ. ഏ
മാറ്റല്ല കേട്ടോ, ഒരു കാലം മാറ്റം.
മാറ്റിയ ഇതൊക്കെ ഇന്നെ മാറ്റാൻ വെള്ളമുണ്ട് ഇഞ്ഞുണ്ട്.
മാറ്റം
നിങ്ങൾ രണ്ടാളെ പോറ്റുന്ന നേരത്തെ വണ്ടിക്ക് നാല് ആനകൾ പോറ്റ.
മാറ്റങ്ങൾ അനിവാര്യ കേട്ടോ.
അതിനെ അങ്ങോട്ട് നീങ്ങി കൊടുക്ക്. അപ്പൊ നമ്മൾ ആ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാക്കണ ബേക്കിൽ വെച്ചിക്കണേ. ഇനി ഇവിടെ കൊള്ളൂലേ?
ഓ ഞാനൊക്കെ ഏടെ കൊള്ളുമല്ലോ.
ഇങ്ങോട്ട് വെക്ക്. ഓ അത്ര ഉള്ളല്ലോ. അതാ വെളിച്ചെണ്ണ തൂക്കണ ഷമീന. ഇങ്ങോട്ട് നോക്ക്, ആ ഒരു ലിറ്റർ വെളിച്ചെണ്ണ.
തൂക്കൊന്നും
ഗൈസ് നിങ്ങളൊക്കെ നാട്ടിൽ വെളിച്ചെണ്ണ എത്രയാണെന്നൊന്ന് പറഞ്ഞു ഇവിടെ എത്രയാണെന്നറിയോ? ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യ ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക്.
പാക്കറ്റായി വരുന്നതിന് അത്ര വെയിറ്റ് ഇല്ല. ഇത് ആട്ടിക്കിനടുത്തുനിന്ന് വാങ്ങിക്ക.
ആ വാങ്ങുമ്പോ അത്ര റേറ്റ് ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പതൊക്കെ നല്ല റേറ്റ് തന്നെ കേട്ടോ.
വണ്ടിയിൽ മൊത്തം സാധനം കേട്ടോ. പോരങ്ങനെ ഒഴിഞ്ഞു പോയിക്കാണെങ്കിൽ ഇങ്ങനെ സാധനം വാങ്ങേണ്ടി വരും. ഞാൻ നല്ല കോമഡി ഉണ്ടായിരുന്നു എറണാകുളത്ത് പരിപാടിന്റെ അന്ന്. ഞാനും ഒരാനയും എൻ്റെ കുട്ടെന്നെ തടിയും വണ്ണൊക്കെ ആയിട്ട്.
ഞാനും ഒരു പാപ്പാന്, രണ്ട് പാപ്പാനും രണ്ടാണ്. ഞാന് ഞാൻ ആനല്ലേനോ എറണാകുളത്ത് ആനല്ലേനോ ഐഷു? നമ്മൾ ആനനെ കണ്ടില്ലേനോ? പേടിച്ച് ആയിഷ പേടിച്ച് പോയി ആനനാ.
ആ ആയിഷ പേടിച്ച്. ആയിഷ വന്നാ പിന്നെ എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടൂല.
ആ
ആയിഷ എടുത്താളും. പിന്നെ ഓളുള്ളിടത്ത് ഇരിക്കാത്ത ഒരു കണക്ക് നല്ല സൊറ.
ഇവന്മാര് ഇവല് രണ്ടാളും എന്നെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയവരാട്ടോ.
ഇന്നിപ്പോ തകർത്ത ദിവസാ അല്ലേ ഷേ?
ഏ ഏ ഇന്ന് തകർത്ത ദിവസം അന്ന് കൂടെ.
ഇന്നിപ്പോ തകർത്ത ദിവസാ.
അതല്ല, ഞാൻ വിളെടുത്തും വിളെടുത്തും ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാ. കാരണം നിങ്ങൾക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ വാങ്ങാൻ വേണ്ടി പറയാൻ തോന്നുന്നത്? എനിക്കെങ്ങനെ തോന്നുന്നത് ആയിഷ? ഇനി ഞങ്ങൾ കുറച്ച് മനസ്സിലാക്കണ്ടേ? എന്ത്
ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് വിശദീകരിക്കാം.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
അല്ലെങ്കിൽ ഇപ്പൊ ഇവല് രണ്ടാളെയും നാടകം ഡ്രൈവ് ചെയ്യുമ്പോ നല്ല ശ്രദ്ധിക്കണം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? ഏ
പക്ഷേ ആ ഇല്ലെങ്കിൽ
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ വലിയ സീനില്ല.
ആ പറഞ്ഞിട്ട് പറ്റുമ്പോ ഓട്ടോമാറ്റിക്കോ മറ്റേതോന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
എന്നാ എന്നാ ഇതാ വീട്ടിലെത്തിയിട്ട് കാണിക്കാം.
ഓക്കെ എന്നാല്
ഇതാ വീട്ടിലെത്താനായി. അപ്പൊ ഈ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് കേസ്. അപ്പൊ അത് ഇന്നലെ കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് അത് എങ്ങോട്ടാ പാകനാക്കിയെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം എങ്ങോട്ടൊക്കെ എത്ര കോഴിമുട്ടയൊക്കെ എത്ര എണ്ണ ഇനി വാങ്ങി, ഇനി എന്തിനാ അതൊക്കെ വാങ്ങിയ പറഞ്ഞുണ്ടാ?
കോഴിമുട്ട പൊരുത്തി വെക്കാൻ
അണ്ട ഞാൻ എനിക്ക് തോന്നിയേക്കിന് പൊരുത്തിൽ വെച്ച് വിരിയിപ്പിച്ച് ഇങ്ങനെ തിന്നാനുള്ള പരിപാടിയാണെന്ന്. അല്ലാണ്ട് ഇത്ര തോന്നുന്നതിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല കേട്ടോ.
ഞാൻ ചേച്ചിനോട് മൂന്ന് കോഴിമുട്ട കടം വാങ്ങിനു.
അതിനി മനസ്സിലാക്കണം. ആ
പതിനഞ്ചെണ്ണ വാങ്ങി, പിന്നെ പന്ത്രണ്ടെണ്ണ അല്ലേ.
ആ
അപ്പൊ ആയിഷ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് നല്ല കുക്ക് ചെയ്യാൻ നോക്കുക.
ആ ആ അന്നേ രാത്രിയില്ലേ അത് നമുക്കൊരു വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അവള് കാണുന്ന കോഴിമുട്ട. അങ്ങനെ ആയിഷ കോഴിമുട്ട മൂന്നെണ്ണം എടുത്ത് പൊട്ടിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം എടുക്കും. എന്തോ ഭാഗ്യത്തിന് തൂത്തിയില്ല. തൂത്തി കാണാൻ എന്തോ ഒരു സ്മെല്ലും അല്ലേ പോരെ മൊത്തം.
ആ മുട്ട തൂത്താൻ
പൊരിച്ചെടുത്തിട്ട് തിന്നില്ല കേട്ടോ. ഓക്ക് ഇഷ്ടം പുഴുങ്ങിയതാ.
അതെ അതെ അതെ. അപ്പൊ ഏതായാലും കേസ് ഞങ്ങൾ ഇതാക്കണ ഇപ്പോ ഇതാക്കണ ആക്കണ ചായ കുടിച്ചും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തറവാട്ടിലേക്ക് പോവുകയാണ് കേസ്.
പിന്നെ
അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താ പരിപാടി ഷെമിയെ?
മലൂത്
യാ മൊയിലൂതുണ്ട് കേസ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷെമിക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കൽ സെറ്റാക്കലൊക്കെ അങ്ങനത്തെ കുറച്ച് പരിപാടികളാണല്ലേ എന്നുള്ളത്. ഏഹ് അപ്പൊ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം അങ്ങോട്ട് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട്.
ഞാനുണ്ടല്ലോ ഇന്ന് സാധനം വാങ്ങിയൊക്കെ ഷെബി പറഞ്ഞു ഞങ്ങളാക്കെല്ലാം വിചാരിച്ചു വേഗം പാകനാക്കിട്ടാ ഞങ്ങൾ കാണിച്ചു തരണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം ആ നിങ്ങൾ കാണിച്ച നിങ്ങൾ കാണിച്ച് തരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സോപ്പും പൊടി പതിനാല് കോഴിമുട്ട അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിന്റെ ആവശ്യം എന്താ? നാല് കോഴിമുട്ട മതി. എന്നിട്ട് രണ്ടു ദിവസമൊക്കെ അതിനായിട്ട് അടുത്ത വാങ്ങിയാൽ പോരെ? പോരെ? ഏ
അത് ഒന്നായിട്ട് വാങ്ങണല്ലോ.
ഓക്കെ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീഡിയോ കാണാം.
Bye bye.
Bye bye, see you.